നോക്കി ചേട്ടാ, എത്ര നാളായി മുടി വളർത്തുന്നു?
ഇത് മൂന്ന് മാസം.
മൂന്ന് മൂന്ന് വർഷമാണോ ഉദ്ദേശിച്ചത്?
മൂന്ന് മാസം കൂടി. അല്ല, മൂന്ന് മാസം.
മൂന്ന് മാസം. ചേട്ടാ, എത്ര വർഷം? ഒരു വർഷം. ഓ, എന്റെ മാതാവേ, ഒരു വർഷം, ഒരു വർഷം. ഓക്കെ, ഒരു വർഷം എത്ര മുടിയൊക്കെ വളരും? എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ചേട്ടാ. അപ്പൊ എന്തായാലും.
അങ്ങനെ നമ്മുടെ ജിയാ മച്ചാന്റെ ചാനലിൽ ഒരു പ്രൊമോഷൻ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്. അപ്പൊ അതിന്റെ ട്രോളുകളിലും ക്ഷീണങ്ങളിലുമാണ് അവരുടെ കമന്റ് ബോക്സ് നിറയെ. അതായത് ആദിവാസികൾ ഉണ്ടാക്കിയ എണ്ണ, അതിനെക്കുറിച്ചുള്ള ഒരു പ്രൊമോഷൻ വീഡിയോയാണ്. മുടി നീട്ടി വളർത്തുക ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും. ഇതിൽ ആണുങ്ങൾ മുടി നീട്ടി വളർത്തിയിട്ട് എന്ത് ചെയ്യാനാണ്? പിന്നെയും പോയി കടയിൽ പോയി മുടി വെട്ടിക്കളയാനാണല്ലോ ആ വിധി. പണ്ടത്തെ പോലെ മറ്റേ കഷണ്ടിക്ക് മരുന്നുണ്ടെന്ന്, അല്ല കഷണ്ടിക്കുള്ള എണ്ണയാണെന്ന് പറഞ്ഞ് വിൽക്കാൻ പറ്റൂല. കഷണ്ടിക്ക് ഇതുവരെ ഒരിടത്തും മരുന്നില്ലെന്നുള്ളത് കാര്യം. ഇപ്പൊ മറ്റേ ഈ ഹെയർ പ്ലാന്റേഷൻ ഒക്കെ നടക്കുന്നുണ്ട്, അത് എല്ലാവർക്കും പ്രോപ്പറായിട്ട് അങ്ങ് വിജയിക്കണമെന്നൊന്നുമില്ല. അപ്പം ഇവർ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് മറ്റേ ഡിസ്ക്ലൈമർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിന്റെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ മുടി വളർന്നില്ലെങ്കിൽ കമ്പനി ഉത്തരവാദിയല്ല, സൈഡ് എഫക്റ്റ് വന്നാൽ ഞങ്ങൾ ഉത്തരവാദിയല്ല. അപ്പൊ ഇതൊക്കെ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞിട്ട് അവർ തന്നെ വീഡിയോ ഇട്ടിരിക്കുന്നു. എടേ, എന്നിട്ട് ഈ വീഡിയോക്കകത്ത് കോമഡി, ഏതോ ഒരു സിറ്റിക്കകത്ത് എവിടെ കുറച്ച് കാട് വളർന്ന് കിടക്കുന്നുണ്ട്, ആ കണ്ടാൽ തന്നെ അറിയാം. അവിടെ പോയി കുറെ ചെടികൾ എവിടെ നിന്നോ കുറെ ഒരു നാല് വാക്കിന് പറിച്ചുകൊണ്ട് വരികയാണ്. ഇതെല്ലാം സെറ്റപ്പാണെന്ന് നമുക്കറിയാം. പറിച്ചുകൊണ്ട് വരുന്നു, അവർ എണ്ണ കാച്ചുന്നു. ഇതിനിടയ്ക്ക് ഒരു അണ്ണൻ വന്നിട്ട് പറയണം മൂന്ന് മാസമായി ഇന്ന് മുടി മുടി അദ്ദേഹത്തിന്റെ മുടി മൂന്ന് മാസം കൊണ്ട് വളർന്നു. ഇതൊക്കെ അന്യൻ സിനിമയുടെ സമയത്ത് നമ്മൾ ആ വിക്രം അണ്ണന് കൊടുത്തിരുന്നെങ്കിൽ അന്യൻ അന്യനിൽ ആറു മാസം ഏഴു മാസത്തിന് മേളിലാണ് മുടി വളർത്താൻ വേണ്ടി വിക്രം എടുത്തതെന്നാണ് പറയുന്നത്. ഇത് മൂന്ന് മാസം കൊണ്ട് വിക്രമിന് മുടി വളർത്താമായിരുന്നു. ആദിവാസികളെന്ന് തോന്നുന്ന രീതിയിൽ കുറെ പേര് നിന്ന് ഡാൻസ് കളിക്കുന്നു. കമന്റ് സെക്ഷനിലോട്ട് ഞാൻ പോയപ്പം അവിടെ തെറി വിളിയാണ്. ബെസ്റ്റ് ആരാടാ ഈ പറയുന്നത്, മലയാളികളോടാണോ? എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു യൂട്യൂബ് ചാനലായിരുന്നു, ആളുകളെ ഇങ്ങനെ പറ്റിക്കണ്ട, നിന്നോട് എനിക്കൊരു ബഹുമാനമുണ്ടായിരുന്നു. മൊത്തത്തിൽ നെഗറ്റീവ് കമന്റ്. ശരിയാണ്, നമ്മൾ ടെക് പരമായിട്ടുള്ള വീഡിയോസ് ഒക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ പ്രൊമോഷനാ, പൈസയ്ക്ക് വാങ്ങില്ലാത്തോണ്ടാണോ? അല്ല, ഇവർക്കൊക്കെ നല്ല അത്യാവശ്യം യൂട്യൂബിൽ നല്ല ഇതുണ്ട്. പക്ഷെ ഇതൊക്കെ അതിന്റെ സൈഡിൽ കൂടെ കുറച്ച് ലക്ഷങ്ങളൊക്കെ വാങ്ങിച്ച് ചെറിയ ചെറിയ പരസ്യങ്ങളാണ്. അപ്പൊ ഈ പരസ്യങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെ വേറൊരു സൈഡിൽ ഇപ്പൊ ഹെലനോസ് പാട്ര കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് എയറിൽ കയറിയതിന് ശേഷം വന്ന മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ചെയ്യേണ്ടിയിരുന്നത് അവരോട് കൂടി അവരുടെ പേജും കൂടി ഒന്ന് തെറോ ചെയ്യണമായിരുന്നു. അത് ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. അത് എന്റെ മിസ്റ്റേക്ക് ആണ്, എന്റെ ഭാഗത്ത് വന്ന അബദ്ധം. I am really very very sorry. ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ആരെങ്കിലും ഇനി ട്രേഡിംഗ്, ജെന്യൂൻ ആയിട്ടുള്ള ട്രേഡിംഗ് ഉണ്ടാവാം, അതല്ലാത്തത് പ്രൊമോട്ട് ചെയ്യരുത്. പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ആയിരം പ്രാവശ്യം ആലോചിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
അവരൊന്നും വെരിഫൈ ചെയ്തില്ല, അവരെ അക്കൗണ്ടിൽ കാശ് വന്നോ എന്ന് മാത്രമേ വെരിഫൈ ചെയ്തോളൂ. ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ആ ഇത്ര കാശ് വന്നിട്ടുണ്ട്. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു. എടാ, ഇവർക്കൊന്നും ഇതൊന്നും അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ട്രേഡിങ് ഇതേപോലെ പ്രശ്നം ഉണ്ടാവണത് അറിയാൻ പാടില്ലാത്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ആറേഴ് മാസം മുമ്പാണ് അമല ഷാജിയുടെ ഒരു കേസ് ഇതേപോലെ ഡി എം സ്റ്റോറി ഇട്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട് ട്രേഡിങ്ങിന് ആൾ കൊണ്ടുവന്ന് കാശ് നിക്ഷേപിച്ച് തമിഴ്നാട്ടിലൊരു കേസൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു അമല ഷാജിക്കെതിരെ. അപ്പം ഹെലന സ്പാട്രെ പോലുള്ള അല്ലെങ്കിൽ ലോകത്തെ എന്ന് വെച്ച് ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും കയറി ഇടപെട്ട് സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അങ്ങനെ ഒരു കുട്ടി ഇത് അറിഞ്ഞില്ല എന്നൊക്കെ പറയണതോ അല്ലെങ്കിൽ ഇതേപോലത്തെ തട്ടിപ്പൊന്നും അറിയാൻ പാടില്ല എന്ന് പറയണതൊക്കെ വിശ്വസനീയമായ യോഗ്യമല്ലാത്ത ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ ഈ ഈ ബുൾജെറ്റ് ഇതേപോലെ ബിനാമോ ഒക്കെ ഇതേപോലെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അദ്ദേഹവരുടെ വീഡിയോ വിശ്വസിച്ച് ആരും ഇതൊന്നും ചെയ്യൂല, അല്ലെങ്കിൽ നമ്മൾ ആറാട്ടണ്ണന്റെ റിവ്യൂ കണ്ട് ആരും സിനിമയ്ക്ക് പോകില്ല എന്ന് പറയും പോലെയാണ് ഇവരുടെ വീഡിയോ കണ്ടിട്ട്, ഈ ബുൾജെറ്റിന്റെ വീഡിയോ കണ്ടിട്ട് ആരും അതിൽ പൈസ ഇടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് ഇതേപോലത്തെ തട്ടിപ്പിനൊന്നും ഇരയാവാതിരിക്കുക. പിന്നെ നമ്മുടെ ജി എം മച്ചാന്റെ വീഡിയോയിലേക്ക് വരികയാണെങ്കിൽ എണ്ണ എണ്ണ കച്ചവടം പണ്ടത്തെ പോലെ കഷണ്ടിക്ക് എണ്ണ ഉണ്ടെന്നൊന്നും പറഞ്ഞ് ഇപ്പം വിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാവർക്കും അറിയാം കഷണ്ടിക്ക് ഇപ്പം വലിയ മരുന്നൊന്നുമില്ല. ഒന്നിലും നമ്മൾ വിഗ് വെക്കേണ്ടി വരും, അല്ലെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പ്രോപ്പറായിട്ട് എല്ലാവർക്കും വലിയ രീതിയിൽ സക്സസ് ആണെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നില്ല. അതിനൊന്നും വലിയ പ്രോപ്പറായിട്ടുള്ള മരുന്നില്ല. ഇപ്പം എനിക്ക് തന്നെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ചെറിയൊരു താരം വന്നിട്ട് അങ്ങ് മൂടോടെ എടുത്തുണ്ടോ. ഈ പണ്ടാരോടങ്ങാണെങ്കിൽ തലേന്ന് പോണവുമില്ല. ഇത് മറ്റേ നമ്മുടെ കൂടപ്പുറപ്പ് പോലെ ഇപ്പൊ നടക്കുന്ന താരൻ എന്ന് പറയുന്നത്. പരമാവധി നമുക്ക് ഒഴിച്ചു നിർത്താം, ഇങ്ങനെ മാറ്റി അകറ്റി നിർത്താം, ഒന്ന് മാറി നില്ലടേ എന്ന് പറഞ്ഞാൽ, അല്ലാതെ ഇതിപ്പോ പോകാത്തൊരവസ്ഥയാണ്. അപ്പം വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ പോയി ചാടി അവസാനം വൻ പണിയുടെ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നൊക്കെ ഈ പഴമക്കാർ പറയണതിലൊക്കെ വലിയ കാര്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിക്കുക നിങ്ങൾ.